പ്രശ്നങ്ങൾ ഉണ്ടായാൽ സമാധാനം കിട്ടുമോ? തീർച്ചയായിട്ടും കിട്ടും. ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ നേരിട്ട വ്യക്തി ആരാണ്? അത് അള്ളാന്റെ തിരുദൂതരാണ്. ജീവിതത്തിന്റെ എല്ലാ ഘട്ടങ്ങളിലും അവിടത്തേക്ക് പ്രയാസങ്ങളും പ്രശ്നങ്ങളും, അവിടുത്തെ ജീവിതത്തിൽ മുഴുവനും പ്രതിസന്ധികളും ആക്രമണങ്ങളും യുദ്ധങ്ങളും എല്ലാം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ സമാധാനത്തോടു കൂടെ അല്ലാതെ, പുഞ്ചിരിക്കുന്ന മുഖത്തോടു കൂടെ അല്ലാതെ അവിടുത്തെ ആരും കണ്ടിട്ടില്ല. അപ്പോൾ പുറത്ത് എത്രത്തോളം സമാധാനക്കേട് ഉണ്ടായാലും, എത്രത്തോളം പ്രതിസന്ധികൾ, പ്രശ്നങ്ങൾ, ആക്രമണങ്ങളെല്ലാം ഉണ്ടായാലും മനുഷ്യന്റെ ഉള്ളിൽ സമാധാനം ഉണ്ടാവുക എന്നത് പോസിബിളാണ്. OV Usha, Malayali എഴുത്തുകാരി പോലും എഴുതി വെച്ചിട്ടുണ്ട്, ഇത്രമാത്രം പ്രതിസന്ധികൾ നേരിട്ട ഒരു മനുഷ്യൻ ചരിത്രത്തിൽ വേറെയില്ല. അതേ മനുഷ്യൻ തന്നെയാണ് ഏറ്റവും കൂടുതൽ സമാധാനത്തിലും ഏറ്റവും കൂടുതൽ ബഷാറത്തിലും മുത്മഇന്നത്തിലും എല്ലാം ജീവിച്ചത്. സോ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടാവുക എന്നത് സമാധാനമില്ലാതിരിക്കുക എന്നതിന് ഒരു കാരണമല്ല എന്ന് ചുരുക്കം.